നാൽപ്പത്തിയെട്ടാമത് വാർഷിക ദിനാഘോഷം പി പി ടി എം പത്തടി എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും.
അപ്പോൾ പത്തടിയോട്, പത്തടി സ്കൂളിനോട് നമുക്ക് പ്രത്യേക ഒരു താല്പര്യം അക്കാര്യത്തിലുണ്ട്. നമുക്കൊരു വിഷമേ ഉള്ളൂ, നമ്മുടെ മാനേജ്മെന്റ് സ്കൂളായതുകൊണ്ട് വികസന പ്രവർത്തനത്തിൽ നമുക്ക് കാര്യമായ ഒന്നും ചെയ്യാൻ സ്കൂളിൽ കഴിയുന്നില്ല എന്നുള്ള വിഷമം. എങ്കിലും പൊതുവായി വരുന്ന ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. അതിലേറെ നമ്മുടെ നാട്ടുകാർ ഈ സ്കൂളിനെ നിലനിർത്തുന്നതിന് വേണ്ടി ആ, എല്ലാ
പൊതുയോഗം, യാത്രയയപ്പ് സമ്മേളനം, അവാർഡ് വിതരണം, കുട്ടികളുടെ കലാപരിപാടികളും വാർഷിക ദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. P T A president Lathesh Kumar R ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Senior assistant Sony A R സ്വാഗതം പറഞ്ഞു. S R G convener Viji R report അവതരണം നടത്തി. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അംബികാകുമാരി സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രഥമ അധ്യാപികയായ അനു വർഗീസിനെ അനുമോദിച്ചു. തുടർന്ന് തിരുവനന്തപുരം സബ് രജിസ്ട്രാർ ഓഫീസിൽ എൽ ഡി സിയായി നിയമനം ലഭിച്ച പൂർവ്വ വിദ്യാർത്ഥിയായ അല്ലമീന് പ്രഥമ അധ്യാപിക അനു വർഗീസ് ഉപഹാര സമർപ്പണം നടത്തി. ഏരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shine Babu, Anchal block panchayat member Shobha S, Eroor ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ M P Naseer, Fousiya Shamnad, Anchal A E O Saji V S, Anchal B P C Sheelamani, B R C trainer Mini J, retired ഹെഡ്മാസ്റ്റർമാരായ M Abdul Azeezkutty, Rahuma B V M, Leelamma K, P T A vice president Rafeena Mol, P T A അംഗങ്ങളായ അനീഷ് U, Nisar M, Rafeeq S, M P T A president Sanimol M, അധ്യാപകരായ അനസ് U, Jiyas Khan B, mini K Alex, Hasina M എന്നിവർ ആശംസകൾ നേർന്നു. ഹെഡ്മിസ്ട്രസ് അനു വർഗീസ് മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് സ്കൂൾ മാനേജർ കെ പ്രഭാകരൻ സമ്മാനദാനം നിർവഹിച്ചു. Staff secretary Smitha S S നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്.
ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.